നമ്മൾ പട്ടിണി കിടന്നാലും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി നമ്മുടെ കയ്യിൽ കാശില്ലേ, നമ്മുടെ കയ്യിൽ കാശ് കുറവാണ്, നമ്മൾ.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ നമുക്കൊരു എൻഗേജ്മെന്റ് വീഡിയോ കാണാം. എന്നിട്ട് നമുക്കൊരു കല്യാണത്തിന് പോകാനുണ്ട്. അതും വിളിക്കാത്ത കല്യാണത്തിന്. വിളിക്കാത്ത കല്യാണത്തിന് ഞാൻ പോകുന്നതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് നാളായി ഒരു വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ട്. അപ്പൊ എന്തായാലും ഒരു വിളിക്കാത്ത കല്യാണത്തിന് പോകണമെന്നൊരു ആഗ്രഹം. ആ കല്യാണത്തിന് അവിടെ പോയിട്ട് ആ കല്യാണ വീട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. എന്തായാലും ആദ്യം എൻഗേജ്മെന്റ് കാണാം. കുറച്ച് നാളുകൾക്ക് മുന്നേ നടന്ന എൻഗേജ്മെന്റ് ആണ്. വേറെ ആരെ എൻഗേജ്മെന്റ് അല്ല, നമ്മുടെ ഉപ്പുമുളകും ലൈറ്റിലെ നന്ദനയുടെ എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെയാണ്. അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് എൻഗേജ്മെന്റ് ഒക്കെ നടത്തിയിട്ടുണ്ട്. നല്ല പൈസ പൊട്ടിച്ച് അടിപൊളിയായിട്ട് നടത്തിയിട്ടുണ്ട്. സൂപ്പർ. ആ മക്കളുടെ എൻഗേജ്മെന്റ് ഒക്കെ അല്ലേ അടിപൊളിയായിട്ട് നടത്തി. ആ മറ്റേ ഉപ്പുമുളകിലെ ആ ഡാഡി വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറുക്കൻ, ഇതാണ് നമ്മുടെ നന്ദനയുടെ ചെറുക്കൻ. എൻഗേജ്മെന്റിന് സെറ്റായിട്ട് ഒരു കല്യാണത്തിന്റെ വൈബിലാണ് അവർ എൻഗേജ്മെന്റ് തന്നെ എടുത്തിട്ടുള്ളത്. സൂപ്പറായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സെറ്റപ്പായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അടിപൊളി. ആ അങ്ങനെ റിങ് കൈമാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് കുറേ നാളുകൾക്ക് മുന്നേ നടന്ന സംഭവമാണ്, ഇപ്പോൾ ഒന്നും അല്ല. നിങ്ങൾ ഇപ്പോഴൊന്നും വിചാരിക്കരുത്. ഇതെനിക്ക് തോന്നുന്നൊരു 8 മാസമോ 3 മാസമോ 3 മാസം മുന്നേ എങ്ങാണ്ടാണ് ഈ സംഭവം നടക്കുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ട് അവർ എൻഗേജ്മെന്റ് പാർട്ടികളൊക്കെ എടുത്തു. എല്ലാവരും വളരെ ഹാപ്പിയാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ഹാപ്പിയാണ്, കാണുന്ന ഞാനും ഹാപ്പിയാണ്. ആ അങ്ങനെ അവർ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അവിടെ അടിപൊളിയായിട്ടിരിക്കും. ആ മറ്റേ നമ്മുടെ ആൻറ്റി വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. വേറെ ആരൊക്കെ വരുന്നു, ഫോട്ടോ എടുക്കുന്നു. സൂപ്പർ, സബാഷ്, ചിരിക്കുന്നു, നമുക്കും ചിരിക്കാം, എല്ലാവരും ചിരിക്കട്ടെ. സൂപ്പർ. ആ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ഒളിച്ചോടിയ ടീം നിൽക്കുന്നു. ആ എല്ലാവരും വന്നു, എല്ലാം അടിപൊളി, സൂപ്പർ. നല്ല അടിപൊളിയായിട്ട് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഭയങ്കര ചിരിയില്ല. ആ പറയും പോലെ എൻഗേജ്മെൻ്റ് അല്ലേ, എല്ലാവരും ഹാപ്പി ആയിരിക്കും. അങ്ങനെ ചിരിക്കട്ടെ, എല്ലാവരും ചിരിച്ച് ചിരിച്ച് ഒരു വഴിക്കായി. എന്തായാലും എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി വിളിക്കാത്തൊരു കല്യാണത്തിൽ ഒരു അതിഥിയായി പോവുകയാണ് ഞാൻ. പണ്ട് ഞാൻ വിളിക്കാത്ത കല്യാണങ്ങൾക്കൊക്കെ പോയിട്ട് ഫുഡ് അടിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വിളിക്കാത്തൊരു കല്യാണം റിയാക്ട് ചെയ്യാൻ പോവുകയാണ് ഗായ്സ്. നന്ദന അനിൽകുമാർ ഇന്നലെ ഒരു 8 മണിക്കൂറൊക്കെ മുന്നേ, അത് 8 അല്ല, ഇപ്പോൾ ഒരു 10-12 മണിക്കൂർ, 10-12 അല്ലേ, 10-15 മണിക്കൂർ മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പൊതുജീവിതത്തിലേക്കെന്ന് പറഞ്ഞിട്ട് ആ പയ്യനുമായിട്ട് ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ലേ, കല്യാണം കഴിഞ്ഞിടേ. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ എൻ്റെ കിളി പറഞ്ഞു, ഇതെന്താ കല്യാണം കഴിഞ്ഞ്, അതും ഒളിച്ചോടി കല്യാണം കഴിച്ച്, ഇതെന്താ ഇതിന്റെ പൊരുൾ എന്താണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് പഴയ കുറേ കാര്യങ്ങൾ എൻ്റെ ഫ്രണ്ട് റിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തത്. റിയ ഒന്നുമില്ല കേട്ടോ, ചുമ്മാ ഇട്ടതാ. എന്തായാലും റെക്കമെൻഡ് ചെയ്തത്, പഴയ ടീമും ഇതേപോലെ ഒളിച്ചോടി കല്യാണം കഴിച്ചായിരുന്നു. ഒളിച്ചോടി കല്യാണം കഴിക്കുമ്പോഴുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് പൈസ ലാഭം, രണ്ട് കണ്ടന്റ്. ഇത് രണ്ടും അവിടെ കാണാൻ സാധിച്ചു എനിക്ക്. ഈ രണ്ട് പോസിബിലിറ്റിയും ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ കല്യാണം അടിപൊളിയായിട്ട് നടത്തുകയും ചെയ്യാം. പൈസയും ഇറക്കണ്ട, കണ്ടന്റുമായി. കണ്ടന്റ് എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് പൈസ കിട്ടുന്നത്. അപ്പം നോക്കിയപ്പോൾ ഏത് തരത്തിൽ നോക്കിയാലും ലാഭം. ഇപ്പൊ കഴിഞ്ഞ ടീം ഒളിച്ചോടിയപ്പോൾ കുറേ ദിവസം കണ്ടന്റായിരുന്നു. പിന്നെ കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ആ ഒരു പ്രശ്നം റിലേറ്റ് ചെയ്തിട്ട് കുറേ ദിവസം ഓടി. അത് ഇന്ന് നല്ലപോലെ കണ്ടന്റ് അടിച്ചുകൊണ്ടിരുന്നു. എന്തായാലും അതും ലാഭമായി, ശുഭമായി. ഇനി വിഷയത്തിലോട്ട് വരാം. കുറച്ച് ദിവസം, ഒരു 5, 6, 8, 10 ദിവസം മുന്നേ നമ്മുടെ ഉപ്പുമുളക് ലൈറ്റിലെ ചേച്ചിയും ചേട്ടനും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഇട്ടിട്ടുള്ള വീഡിയോയിൽ അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുടുംബ പ്രശ്നമാണ്. പക്ഷെ എനിക്ക് മനസ്സിലാത്ത അതല്ലേ, ഈ ചെറിയ കുടുംബ പ്രശ്നങ്ങളൊക്കെ വരുമ്പം എന്തിനാണ് ഉറപ്പിച്ചു വെച്ച കല്യാണത്തിലുള്ള രണ്ടുപേരും കൂടി ഒളിച്ചോടി കല്യാണം കഴിക്കുന്നത്? എനിക്കതാണ് അങ്ങോട്ട് പിടികിട്ടാത്തത്. ഉറപ്പിച്ചു വെച്ച രണ്ടുപേരും ഒളിച്ചോടി കല്യാണം കഴിച്ചു, കൊള്ളാല്ലേ? എന്തൊക്കെയാണ് കാണാൻ കിടക്കുന്നത്? ചെറിയ കുടുംബ പ്രശ്നം എന്നാണ് അവർ പറയുന്നത്. ഈ ചെറിയ കുടുംബ പ്രശ്നത്തിലാണ് ഞാൻ ഈ കണ്ട കാഴ്ച. ഏത് ഒളിച്ചോടി രണ്ടുപേരും കൂടി കല്യാണം കഴിക്കുന്നു, അതും ഉറപ്പിച്ച കല്യാണം. എൻഗേജ്മെന്റ് വീട്ടുകാരൊക്കെ വളരെ ഹാപ്പി ആയിട്ട് എടുത്ത് നടത്തിയ കല്യാണം. എന്തായാലും കൊള്ളാം. നമുക്ക് നമ്മുടെ ചേച്ചിയും ചേട്ടനും കൂടി പറയുന്നത് കേട്ടു നോക്കാം.
ഞാൻ എൻ്റെ വീഡിയോയിൽ കാണും, അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പൊന്നുമായിട്ട് പിണങ്ങാറുണ്ട്, കുഞ്ഞിനായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കിയായിട്ട് കുണുക്കനായിട്ട് ഷെബിയായിട്ട് അനിയേട്ടനായിട്ടൊക്കെ ഞാൻ പിണങ്ങാറുണ്ട്. ഇവരൊക്കെ ആയിട്ട് മറ്റുള്ളവരും പിണങ്ങാറുണ്ട്.
ആ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിണങ്ങി. നിങ്ങൾ ഇനിയിപ്പോൾ പിണങ്ങാതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് പിണങ്ങണം. വല്ലപ്പോഴൊക്കെ പിണങ്ങണം. എങ്കിലല്ലേ ഇതുപോലെ ഓരോ കല്യാണങ്ങളൊക്കെ നമുക്ക് നടത്താൻ പറ്റത്തുള്ളൂ. ശരിയാ, നല്ലതാ. ഈ ഒരു വീഡിയോയ്ക്ക് അവർ കൊടുത്തിരുന്ന തമ്മിൽ നമുക്കൊന്ന് കണ്ടു നോക്കാം. അമ്മയും കുഞ്ഞാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ സുഹൃത്തുക്കളെ, പുതിയ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാവരും നിരന്നിരിക്കുകയോ, നമുക്ക് പുതിയ പ്രശ്നങ്ങളിലോട്ട് പോകാം. ഇനിയാണ് പ്രശ്നങ്ങളുടെ ദിനങ്ങൾ ഓരോന്നും. ഇനിയുള്ള ഓരോ ദിനങ്ങളും പ്രശ്നങ്ങളാണ്. ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ. അത്രയ്ക്ക് പ്രശ്നമാണ്. നമുക്ക് നോക്കാം പ്രശ്നം എന്താണോ.
എൻ്റെ വീഡിയോയിൽ കാണും, അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ പിണങ്ങും ഇണങ്ങും, അതൊക്കെ സ്വാഭാവികം. ഞാൻ പറഞ്ഞിട്ടില്ലേ, പൊന്നുമായിട്ട് പിണങ്ങാറുണ്ട്, കുഞ്ഞിനായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കിയായിട്ട് കുണുക്കനായിട്ട് ഷെബിയായിട്ട് അനിയേട്ടനായിട്ടൊക്കെ ഞാൻ പിണങ്ങാറുണ്ട്. ഇവരൊക്കെ ആയിട്ട് മറ്റുള്ളവരും പിണങ്ങാറുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങണവരൊക്കെ തന്നെയാണ്. ഒരു വീടല്ലേ, ചട്ടിയും കലൊക്കെ തട്ടിമുട്ടൊക്കെ ഇരിക്കുക സ്വാഭാവികമാണ്. അല്ലാണ്ട് ഇപ്പോൾ ഞങ്ങൾ മാതൃകാ കുടുംബമാണ്, തല്ലുകൂടില്ല, ഞങ്ങൾ എപ്പോഴും ചിരിച്ചുകൊണ്ടാണ്, എപ്പോഴും ഞങ്ങൾ കെട്ടിപ്പിടിച്ചോണ്ട്, എപ്പോഴും ഉമ്മ വെച്ചോണ്ടാ ഒന്നും ഞാൻ പറയാറില്ല. എന്നും ഞാൻ ഒന്ന് പറഞ്ഞ പിണക്കങ്ങളും ഇണക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു സ്വാഭാവികമായിട്ടുള്ള എല്ലാ വീട്ടിലും പിണക്കങ്ങളാണ്. ഇപ്പോൾ കുഞ്ഞിനെ ഞാനും കുറച്ച് ദിവസം പിണങ്ങിയാണ് ഞങ്ങൾ രണ്ടാളും കണ്ടിട്ട് മിണ്ടിട്ടില്ല. ഇനി സമയമാകുമ്പോൾ മിണ്ടേണ്ട സമയമാകുമ്പോൾ ഞങ്ങൾ മിണ്ടും, സ്വാഭാവികം. അതെല്ലായിടത്തുള്ള പോലെ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പോൾ അത്
എന്തായാലും ആൾക്കാരെ ശ്രദ്ധിച്ചാ മതി, ഇതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാ മതി.
അതല്ല, ഇത് ഒരു കുഞ്ഞിനെ കാണാനില്ലല്ലോ, കുഞ്ഞിനെ കാണാനില്ലല്ലോ. ഓൾറെഡി കുഞ്ഞെ പണ്ടോട്ടേ വീഡിയോയിൽ നിൽക്കാത്ത ആളാണ്. പിന്നെ ഇപ്പൊ കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞിനെ കാണാനില്ല, ഇത്രയും വിമർശനടിച്ച് ചോദിക്കുന്നത് സ്നേഹത്തോടെ ചോദിക്കുന്നവരോടൊക്കെ, അല്ലാണ്ട് നെഗറ്റീവിനായിട്ട് ചോദിക്കുന്നവരോടൊക്കെ നമുക്കറിയാം നെഗറ്റീവായിട്ട്. ഇപ്പം ഞാനും കുഞ്ഞിനെ പിണങ്ങാൻ അവളെ ഞാൻ വീഡിയോ എടുക്കാറില്ല, അത്രേ ഉള്ളൂ. ഇനി സത്യമായിട്ടുള്ള കാര്യങ്ങളെ പറയുള്ളൂ. അമ്മയും മക്കളും ഇപ്പൊ കുണിക്കായിട്ട് പിണങ്ങാറുണ്ട്, കുണുക്കനായിട്ട് പിണങ്ങി, എല്ലാവരുമായിട്ട് കാർത്തുമായിട്ട് പിണങ്ങാറുണ്ട്. കാർത്തു അമ്മാമ്മ മിണ്ടില്ല, കാർത്തു.
എൻ്റെ പൊന്നു ചേച്ചി, എനിക്കൊരു കാര്യം പറയാൻ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ ആരുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിണങ്ങി, ഒന്നുകിൽ ആ കാര്യം പറ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങാണ്. കുടുംബം ചട്ടിങ്ങളൊക്കെ ആകുമ്പോൾ ചട്ടി മുട്ടിയിരിക്കും, എന്തെന്ന് എല്ലാവരും ചട്ടിങ്ങളോ അങ്ങനെയൊക്കെ പറഞ്ഞ് ചുമ്മാ അങ്ങും ഇങ്ങും തൊടാതെ എന്നും പറയാതെ നമുക്ക് ക്യൂരിയോസിറ്റി ഇല്ലേ? നിങ്ങളുടെ പ്രേക്ഷകരായി ഞങ്ങൾക്ക് ക്യൂരിയോസിറ്റി ഇല്ലേ? എന്താണ് നിങ്ങളുടെ പിണക്കമെന്ന് നമുക്കറിയണം. അതറിഞ്ഞാലേ നമുക്ക് കല്യാണത്തിന്റെ റീസണിലോട്ട് ചാടാൻ പറ്റത്തുള്ളൂ. നിങ്ങളങ്ങ് അങ്ങനെ അങ്ങും ഇങ്ങും അങ്ങോട്ടൊന്നും തൊടാതെ ഒന്നും സംസാരിക്കരുത്. എന്തായാലും മറ്റൊരു വീഡിയോയിലും പറയുന്നുണ്ട്, ഈ വസ്തു പ്രശ്നമാണ് ഒരു പ്രശ്നം. മകളുടെ കല്യാണം നടത്താൻ പൈസ ഇല്ലാണ്ട് വസ്തു വിൽക്കാൻ നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയുമാണ് എനിക്കവിടെ കാണാൻ സാധിക്കുന്നത്. വസ്തു വിറ്റ് കല്യാണം നടത്താൻ ആണ് അവരുടെ പ്ലാനെങ്കിൽ ഒരു പക്ഷേ ആ പൈസ കിട്ടിയാലേ അവർക്ക് കല്യാണം നടത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെ അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റാതെ നമ്മുടെ നന്ദനക്കുട്ടി നേരെ രജിസ്റ്റർ മാരേജ് ചെയ്ത് വീട്ടുകാർക്ക് ലാഭമുണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും കൊള്ളാം. ഏതായാലും അച്ഛനും അമ്മയുടെയും വിഷമം മനസ്സിലാക്കി പെരുമാറിയ ഒരു മകളെയാണ് എനിക്കവിടെ കാണാൻ സാധിച്ചിരിക്കുന്നത്. കൊള്ളാം സുഹൃത്തുക്കളെ.
കമന്റുകളോടെ ഒരു ഘോഷയാത്ര. കുഞ്ഞെവിടെ, കുഞ്ഞെവിടെ, കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞിനെ നിങ്ങൾ വീഡിയോയിൽ കാണില്ല, അമ്മ കുഞ്ഞിനോടുള്ള പിണക്കം മാറ്റിയില്ലേ, കുഞ്ഞിനോട് എന്താ അമ്മ മിണ്ടാത്ത, എന്താ അമ്മ അത് ഞങ്ങൾക്കൊരു വിഷമമുണ്ട്, ഇതൊക്കെ ഇങ്ങനെ കുറെ വിഷമം വെച്ചിങ്ങനെ എന്താ പിണക്കം. അത് വലിയ പിണക്കൊന്നുമല്ല, എല്ലാ വീട്ടിലുള്ള അമ്മ മക്കളുള്ള പിണക്കം പോലെയുള്ള ഒരു പിണക്കം തന്നെയാണ്. പക്ഷെ പണ്ട് കുഞ്ഞ് എങ്ങനെയായിരുന്നു വെച്ചാൽ കുഞ്ഞ് പിണങ്ങി കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞ് വന്നിട്ട് മിണ്ടും. ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞാൽ കുഞ്ഞ് വന്നിട്ട് അമ്മ അമ്മ നാണം കെട്ടിട്ടായിരുന്നു വന്ന് മിണ്ടും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ കുഞ്ഞിന്റെ. പക്ഷെ കുഞ്ഞിനിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര വാശിക്കാരിയായിരുന്നു, മിണ്ടാൻ കുറച്ച് ദൂരം. അപ്പൊ ഞാനും മിണ്ടല്ല, ഞാൻ അമ്മയല്ല ഒന്നില്ലെങ്കിൽ രണ്ടു പ്രാവശ്യം മിണ്ടി.
അല്ല, കുഞ്ഞിപ്പോ ഉത്തരവാദിത്തമുള്ള ആളായില്ലേ? എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് ഉത്തരവാദിത്തമുള്ള ആളായില്ലേ? അപ്പൊ കുഞ്ഞിനെ അപ്പൊ അതാണ്, അപ്പൊ അതാണ്.
പണ്ടത്തെ കുഞ്ഞ് ഞങ്ങളുടെ മാത്രം മോളല്ലേ, ഇപ്പൊ സ്റ്റാൻഡ് കൂടിയപ്പോ മക്കളൊക്കെ വലുതായില്ല. അപ്പൊ അതിന്റെ ചില മാറ്റങ്ങളൊക്കെ അത് അവരിലുണ്ട്. അല്ലാണ്ട് വേറെ തല പോണ കേസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ അച്ഛനും അമ്മമാരും നമ്മുടെ മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഞാൻ എപ്പോഴും പറയുന്നത് ഇവിടെ ഉണ്ട്, എല്ലായിടത്തുള്ള പോലെ തന്നെ ഇവിടെ ഉണ്ട്.
എന്തായാലും പിണക്കമാണ് ഇവിടുത്തെ ഒരു വിഷയമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്ത് തരം പിണക്കമാണ്, ഏത് തരം പിണക്കമാണെന്ന് ഒരു പിടിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇങ്ങനെ ഒരു നിസ്സാര പിണക്കത്തിന് എന്തിനാണ് അച്ഛനും അമ്മയും വിളിക്കാതെ പോലും പോയി ഒരു കല്യാണം കഴിക്കുന്നത്? എനിക്കതങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഒളിച്ചോടി കല്യാണം കഴിച്ചേ പറ്റുമെന്നുള്ള എന്തെങ്കിലും വാശി ഇങ്ങനെ അങ്ങാണ്ട് ഉണ്ടായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ചിലപ്പോൾ ആയിരിക്കും ഒളിച്ചോടിയേ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ, നിങ്ങളിനിപ്പോൾ ആരും നടത്തി തരണ്ട എന്നുള്ള വാശി എന്തെങ്കിലും നന്ദന കുട്ടിക്ക് കാണുമായിരിക്കും. എന്തായാലും കാണാം.
നമ്മളിതുവരെ ചെയ്തിട്ടില്ല കല്യാണത്തിൻ്റെതായ ഒരു ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഓരോന്ന് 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 സ്റ്റാർട്ട് ചെയ്യണല്ലോ കേട്ടാ.
വേണ സ്റ്റാർട്ട് ചെയ്യണ.
വേണ്ട, അപ്പുറത്താളോന്ന് സ്റ്റാർട്ട് ചെയ്യാ,
സ്റ്റാർട്ടിങ് ട്രബിളാണ്.
സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളായി തുടങ്ങി. പക്ഷെ ഫണ്ട് സെറ്റായി വരണുള്ളൂ. അപ്പം അതിൻ്റെ ഇതിലാണ് ഇനിയൊക്കെ ഇന്ന് കല്യാണക്കുറി അടിക്കാൻ വേണ്ടി കല്യാണക്കുറി എത്ര ആൾക്ക് അടിക്കണം, അതിനൊക്കെ ഒരു കണക്കിടണം, കാര്യങ്ങൾ ചെയ്യണം.
അത്
ഇവിടെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഒരാളൊരു കാര്യം ചെയ്യില്ലേ. ഞാൻ ഇവിടുന്ന് ഞാൻ ഓടിയിട്ട് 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 ഞാൻ എൻ്റെ കാര്യം സ്റ്റാർട്ട് ചെയ്യണം.
കാശ് സെറ്റാവാത്ത കാരണമാണ് ഒന്നിനും തോന്നാത്തതുണ്ണി. അതല്ല അതിന്റെ സത്യം.
സത്യം തന്നെയാണ്. പക്ഷെ നമ്മള് എല്ലാത്തിനും വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല കേട്ടാ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ,
അപ്പൊ
സ്ഥലം വിൽക്കാട്ടിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്.
ഒന്നും സെറ്റായിട്ടില്ല.
സെറ്റാവെന്ന് വിചാരിക്കുക. ഒരാഴ്ച പിടിക്കാതെ എന്താ അതിന്റെ.
എന്തായാലും നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ. എന്താ വെച്ചാ നമുക്ക് ഒരാളെ മാത്രം വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ.
അതെ,
നമുക്ക് എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ടൈമില്ല, നമ്മുടെ കയ്യിൽ ടൈമില്ല. ആകെ നമുക്കൊരു 3 മാസം ടൈമുള്ളൂ. 3 മാസം നമുക്ക് എടുക്കാൻ പറ്റില്ല. ഉണ്ണിയുടെ എക്സാം ഉണ്ടുള്ള എക്സാമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മളനുസരിച്ച് സ്വർണ്ണത്തിന് ദിവസം വെച്ച് ഇങ്ങനെ വില കൂടാം. അപ്പം എന്തെങ്കിലും ജസ്റ്റ് ഇത് ബുക്ക് ചെയ്തിട്ട് നമുക്ക് ആ സമയം നമ്മൾ ഈ റേറ്റിന് തന്നെ കിട്ടുമല്ലോ. നമ്മളെ സ്ഥലത്തിന് ഒരാൾ സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അത്രയും വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ടൈമില്ല. ഒരാളെ മാത്രം. ഇപ്പൊ ആരെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പറയാ.
13 ദിവസം മുന്നേയുള്ള അച്ഛൻ്റെയും അമ്മയുടെ വീഡിയോ കണ്ട നന്ദനയ്ക്ക് ആ വിഷമം മനസ്സിലായി. നന്ദന ഒളിച്ചോടിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ ബാധ്യത എല്ലാം അവർ പറയുന്നുണ്ട്. സ്വർണം വാങ്ങണം, പൈസ ചെലവ്, പിന്നെ വസ്തു വിൽക്കണം. എത്രയും കഷ്ടപ്പാടുണ്ട് ഒരു കല്യാണം നടത്താനായിട്ട്. ഓഫ് കോഴ്സ് കല്യാണം നടത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം മകൾ നോക്കിയപ്പോൾ അച്ഛനും അമ്മയും ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇനി എൻ്റെ കല്യാണം നടത്താൻ പോകുന്നത്. ഞാൻ അവർക്കൊരു ബാധ്യത ആവാൻ പാടില്ല. ഞാൻ സ്വന്തം കാലിൽ നിൽക്കണം. ഞാനായിട്ട് തന്നെ നിൽക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരുടെ ഞാൻ പിണങ്ങുകയാണ് വീട്ടുകാരുടെ അടുത്തൊക്കെ. ഇനി എനിക്ക് വീട്ടുകാരായിട്ടൊന്നും ഒരു ബന്ധമില്ല. ഞാൻ അതുകൊണ്ട് പിണങ്ങിയിട്ട് പോയി നേരെ രജിസ്റ്റർ മാരേജ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് ചെലവുമില്ല, പിണക്കം ആയതുമായി കണ്ടന്റ് ആയതുമായി. ശുഭ കൊള്ളാം. എന്തായാലും അപ്പനും അമ്മയുടെ വിഷമം മനസ്സിലാക്കി പെരുമാറിയ നന്ദനയ്ക്ക് എൻ്റെ ബിഗ് ബിഗ് സല്യൂട്ടായിരിക്കുന്നു. ബാക്കി
നമ്മൾ പട്ടിണി കിടന്നാലും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോയി നമ്മുടെ കയ്യിൽ കാശില്ലേ, നമ്മുടെ കയ്യിൽ കാശ് കുറവാണ്, നമ്മൾ കഴിച്ചില്ലെങ്കിലും അവരെ കഴിപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. അതാണ്
കാശില്ലാത്ത പല സന്ദർഭത്തിലടക്കം അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യാറുണ്ട്.
നമ്മൾ കഴിച്ചില്ലെങ്കിൽ അവർ കഴിച്ചോട്ടെ വെച്ചിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോഴും അത് നമ്മളിപ്പോ എൻഗേജ്മെന്റ് നടത്തുമ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടില്ല, നമ്മൾ അത് ഭംഗിയായിട്ട് നടത്തിയിട്ടുണ്ട്.
അവളെ സ്വപ്നമാണ് അവളെ എൻഗേജ്മെന്റ് അങ്ങനെ നടത്തണം, അങ്ങനെ ആ സ്വപ്നത്തിന്റെ പിന്നാലെയാണ് ഞങ്ങള്.
കല്യാണത്തിനായാലും നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ സഹകരിച്ച് ചെയ്യും. കുറച്ച് ആൾക്കാർ നമ്മളോട് പറഞ്ഞു, ഇപ്പൊ ഈ വസ്തു നിങ്ങൾ വിൽക്കണം നേരം അവർക്ക് കൊടുത്തുകൂടെ, കുഞ്ഞിന് അത് കുഞ്ഞിന് കൊടുത്തുകൂടെ. നമുക്ക് വസ്തു വിറ്റിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. കുഞ്ഞിന് കൊടുക്ക, ബാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വസ്തു കൊടുത്തോണ്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കയ്യിൽ ഇപ്പൊ ഈ പറഞ്ഞ മാതിരി അതിന് മാത്രം കൊടുക്കാനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല, ഉള്ളതുകൊണ്ട് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യണ്ടേ. അപ്പൊ അത് നമുക്കിപ്പോ ഫുഡിന്റെ കാര്യമായാലും മണ്ഡപത്തിന്റെ കാര്യങ്ങളായാലും എല്ലാം നമ്മള് ചെയ്യണ്ടേ. അപ്പൊ അത് നമ്മള് വസ്തു വിറ്റിട്ടാണ് ഇപ്പൊ അതിന് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് വസ്തു അങ്ങോട്ട് കൊടുത്തോണ്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നടക്കില്ല. എന്നാൽ
അതല്ല, അങ്ങനെ പറയണവരോട് പ്രത്യേകിച്ച് നല്ല സ്ഥലം അവൾക്ക് എഴുതി കൊടുത്തൂടെ അങ്ങനെ ചോദിക്കണ പലരുണ്ട്. പക്ഷെ അവളുടെ ആഗ്രഹമാണ് അവളുടെ കല്യാണം നല്ല ഭംഗി പോലെ നടന്നത്. അത് അവളുടെ ആഗ്രഹം, അതിന്റെ പിന്നാലെയാണ് ഞങ്ങളും. അവൾക്ക് എങ്ങനെയാണ് ആഗ്രഹിച്ചത് അതുപോലെ നടത്തി കൊടുക്കാനാണ് ഞങ്ങളും. പറ്റണ പോലെ ഉള്ളതുകൊണ്ട് ഓണം എന്ന് പറഞ്ഞ പോലത്തെ ഒരവസ്ഥ. ഞങ്ങൾ പറയും, ഞങ്ങൾ എന്ത് കാര്യം ഇപ്പം കുഞ്ഞിന് വയ്യാണ്ടായിരിക്കും.
ഇതിപ്പോ ചേട്ടൻ്റെയും ചേച്ചിയുടെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഇതിപ്പോ ലാഭമായില്ല. വസ്തുവും വിൽക്കണ്ട, സ്വർണവും വാങ്ങണ്ട. എങ്ങനെ നോക്കിയാലും ഏത് തരത്തിൽ നോക്കിയാലും ഫുള്ള് ലാഭം. ഓ, ഇത് പറയാൻ സന്തോഷായില്ലേ മകൾ? നിങ്ങളാരെയും ബുദ്ധിമുട്ടിക്കാതെ വസ്തുവൊന്നും വിൽപ്പിക്കാതെ സേഫായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഓടാനുള്ള കണ്ടന്റുമായി എന്തായാലും ശുഭം. ഇനി ഇതിന് താഴെ വന്ന ഒന്ന് രണ്ട് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. ആഹാ, അമ്മയ്ക്ക് പുതിയ കണ്ടന്റായി. മക്കളെ എൻഗേജ്മെന്റ് നടത്തിയ ആളുകളെ പറ്റിക്കും, എന്നിട്ട് ഒളിച്ചോടാൻ പ്രേരിപ്പിക്കും, എന്നിട്ട് അത് കണ്ടന്റാക്കി റീച്ച് കൂട്ടി പണമുണ്ടാക്കി അടിച്ച് പൊളിക്കും. Best family. Anyway, നിങ്ങൾക്ക് വിവാഹ ആശംസകൾ. സബാഷ്, കറക്റ്റ് കാര്യമില്ലേ പറഞ്ഞതാണ് എനിക്കൊരു തോന്നൽ തോന്നുന്നത്. പുതിയ OT channel loading. അതെ, ഇനി എന്തായാലും ഇവർ കുറ്റം പറയുമ്പോൾ അവർക്കും കുറ്റം പറയാൻ ഒരു ചാനൽ വേണ്ടേ? അതുകൊണ്ട് പുതിയൊരു ചാനൽ തുടങ്ങി അവരിരുന്ന് കുറ്റം പറയും. എന്തായാലും ശുഭം. ഇതൊക്കെ ആ അമ്മച്ചിയുടെ ഐഡിയ ആണ്. കല്യാണമാകുമ്പോൾ കുറെ ക്യാഷ് ചിലവാണല്ലോ, ഇതാകുമ്പോൾ ക്യാഷ് ചിലവില്ല, കണ്ടന്റ് കുറെ കിട്ടും, അതും യൂട്യൂബിലിട്ട് ക്യാഷ് ഉണ്ടാക്കാം. ഇവളുടെ മൂത്ത മോളും എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഒളിച്ചോടിയാണ് കല്യാണം കഴിച്ചത്. അത് പക്ഷേ എൻഗേജ്മെന്റ് ചെയ്ത് ഒരുത്തനെ കെട്ടിയത് വേറെ ഒരുത്തനെ. ഇവൾ എൻഗേജ്മെന്റ് ചെയ്തവനെ തന്നെ ആണല്ലോ കെട്ടിയത്. ഭാഗ്യം. അവളുടെ അമ്മയുടെ ചാനലിൽ അവരാണ് ഏറ്റവും best mom in the world. അവർ വളർത്തിയ രണ്ടുപേരും തെളിയുക. നേരത്തെ ഉള്ള മകൾ കല്യാണം ഫിക്സ് ചെയ്ത്, അതായത് എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തതിനു ശേഷം സ്നേഹിച്ച പയ്യനോടാണ് പോയത്. പക്ഷെ ഇത് എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്ത പയ്യനോട് തന്നെ പോയി. വാവ്, അമേസിങ്. കാലം പോയൊരു പോക്കെ. ഇത് ലാഭം കേട്ടാ, ലാഭം. ഏത് തരത്തിൽ നോക്കിയാലും ലാഭം. ഫോട്ടോഷൂട്ട് വല്ലതും ആണോ ഇനി? ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് ഫോട്ടോഷൂട്ടാണെന്നൊന്നും പറയല്ലേ അമ്മച്ചി, ചേച്ചി, അനിയത്തി എല്ലാവരും കൂടിയൊക്കെ. ഒന്നും പറഞ്ഞു കളയല്ല, നമ്മൾ ജനങ്ങൾ പൊട്ടന്മാരായി പോകും. എന്തായാലും കൊള്ളാം. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് പക്ക ഒരു അഭിനയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെ തോന്നാനുള്ളൂ. ഞാൻ എന്ത് പറയാൻ, ഈ കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്ന അഭിപ്രായം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ലേ. എന്തുവാണ് എൻഗേജ്മെന്റ് ചെയ്ത പയ്യനോട് തന്നെ ഒളിച്ചോടുന്നു. ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചരിത്രത്തിൽ ഇടം നേടാനുള്ള ബത്തപ്പാടിലാണോ എന്നും എനിക്കൊരു സംശയമില്ലാതില്ലാതില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.